എന്റെ അമ്മേ.
ഈ കാലി ഏറ്റി വെച്ച് മാത്രമേ കാപ്പി കുടിക്കാൻ പറ്റുള്ളൂ.
കാല് മാത്രല്ല, ചന്തിയുണ്ട്.
Hari, what's happening in the world of programming?
Well, Google designed a new Dart language that they hope would become the next vernacular of web programming like the JavaScript. Also, there's a significant difference between the.
അതെ, അച്ഛക്ക് വല്ലതും മനസ്സിലാവുണ്ടോ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച്?
ഇല്ല.
പിന്നെന്തിനാ ഈ കോൺവെർസേഷൻ? അച്ഛാ, നമ്മൾ ഓരോ പ്രാവശ്യം സംസാരിക്കുമ്പോഴും നമ്മുടെ ബോഡിയിൽ നിന്നും എനർജി ലോസ് ഉണ്ടാകുന്നുണ്ട്. You talk less, you live more.
Hey Pinky boo, morning. I'm fine. Dad's not really fine though. ആ കുളിക്കാ. ആ പല്ലേച്ചിട്ടുണ്ട്. Okay, see you. Sexual frustration.
ഒന്ന് എണീറ്റ് പോണ്ടോ?
ആ അച്ഛക്കല്ല, എനിക്കാ.
We are the now generation. We are the generation now. This is the now generation. This is the generation now.
Undertaker. Yes, I like John Cena.
I want it, want it, want it. Fast internet, stay connected in the jet. Wi-Fi podcast, blasting out of S.
Ah, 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 ah,
resignation.
ഇങ്ങത്താ.
Let's party! Yes! Yep.
ഏയ് പ്രിയ, എന്നോട് താരാ പറഞ്ഞേ?
ഞാൻ ലെറ്റർ കണ്ടതല്ലേ.
എനിക്ക്
അതെനിക്ക് ഇക്കാലത്ത് ആരെങ്കിലും ലെറ്റർ കൊടുക്കൂ?
എന്ത് വേണമെങ്കിലും ആവട്ടെ ഗുരു, സംഭവം ഓക്കെ ഓക്കെ.
ഞാൻ കേട്ടത് ശരിയാണോ?
അതെ.
എന്നെ വെറുതെ കൊതിപ്പിക്കരുത്.
ഇല്ല.
അപ്പൊ ഞാൻ കത്തിച്ച മെഴുകുതിരിയൊന്നും വെറുതെ ആയില്ല.
യെസ്. ഏ സതീഷേ.
വേഗം വേഗം.
വന്ന് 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 പോയി എല്ലാവരും കളക്ട് ചെയ്യാം. എല്ലാവരും പൈസ കൊടുത്ത, പൈസ കൊടുത്ത, പൈസ കൊടുത്ത. ഇതുകൂടെ വെച്ചോ, ഇതുകൂടെ വെച്ചോ. എല്ലാവരും വാങ്ങിക്കണോട്ടാ. ഏയ് പൈസ കൊടുത്തോ. ഏയ് നിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടേ.
എന്താ കാര്യം?
നമ്മുടെ ഹരി ജോലി വിട്ടു പോവല്ലേ?
ആ ഹരി സാർ പോണെന്റെ പറഞ്ഞ പൈസ.
अबे जाने दो साले को, किधर भी मरने दो यार।
എന്തായാലും ഹരിയുടെ ഭൂത്ത് എനിക്ക് വേണം.
तुम्हें क्यों चाहिए उसका भूत यार? जाने दो उसको पहले के। अरे सच एन इगोइस्टिक पर्सन यार। इगोइस्टिक पर्सन एटीट्यूड देखा उसका साला।
ഒരു പൊട്ട കണ്ണടയും ബാഗും.
हां वही।
Finally, he left.
Hari, Hari, are you sure?
Yes.
Celebrity ആയാ ഇല്ലേ?
അവനെ താൻ ഏത് സമയത്താണോ ഉണ്ടാക്കിയത്?
എന്റെ ഓർമ്മയിൽ ഞാൻ മാത്രമല്ല അപ്പൊ ഉണ്ടായിരുന്നത്.
ഹലോ ചേട്ടാ, എങ്ങോട്ടാ? ഹലോ ചേട്ടോ, എങ്ങോട്ടാ പോണേ?
ഞാൻ അങ്ങോട്ട് ചോദിച്ചു, താൻ എങ്ങോട്ടാ പോകുന്നതെന്ന്.
എന്താ ഒന്നോ രണ്ടോ അതോ കുളിക്കാനോ? എടുക്കണോ തൂറണോ അതോ കുളിക്കണോന്നോ?
രണ്ട്.
2 രൂപ. ചില്ലറതാ?
ഇല്ല.
എന്നാ ബാക്കി.
അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്.
എന്തുണ്ട്?
അപ്പി.
അപ്പിയോ? ഏതപ്പി? എന്തൊക്കെ ഇയാൾ പറയുന്നു?
എന്തു പറ്റി?
ചേട്ടാ, അക്കരയ്ക്ക് പോയാ ഏതെങ്കിലും വണ്ടിയോ വല്ലതും കിട്ടുവോ?
ഓ, ഇന്നോ? ആ, ചിലപ്പോ ആശുപത്രിയിലോട്ട് പറഞ്ഞ വല്ല വണ്ടിയും കാണും.
എങ്കി ചേട്ടാ ഞങ്ങളെ ഒന്ന് അക്കരയ്ക്ക് കൊണ്ടുപോവോ?
ഇത് കടത്തുവള്ളമല്ല, ഞാൻ മീൻ പിടിക്കുന്ന വള്ളമാ. ഇതിൽ കയറാൻ പറ്റത്തില്ല.
ഒന്ന് സഹായിക്ക് ചേട്ടാ, മീൻ പിടിക്കാൻ ഞങ്ങളും കൂടാ.
ഓ, അതൊന്നും ശരിയാകത്തില്ല.
ആ, അല്ല, എന്തെങ്കിലും തരാൻ സഹാവേ.
കാരണവർക്ക് ബുദ്ധിയുണ്ട്. മൂന്നുപേരും കയറിക്കോ.
ആ, വാ.
ആസുവേ, കയറഴിക്കേ.
ഞാൻ വരുന്നില്ല.
വരണ്ട, ആരപ്പം വരാൻ പറഞ്ഞേ?
ചേട്ടാ, ഈ വഞ്ചിക്ക് എന്ത് ഭാരം കാണും?
എന്ത്?
ഈ വഞ്ചിക്ക് എന്ത് ഭാരം കാണും?
ഞാൻ തൂക്കി നോക്കിയിട്ടില്ല. എന്ത്?
അല്ല, ഞാനും കൂടെ കയറിയത് മുങ്ങുമോ?
കഷ്ടം.
ഈ വള്ളം കുറച്ച് പഴയതല്ലേ?
അതെ, ഇതെന്റെ അച്ഛൻ മീൻ പിടിച്ചോണ്ടിരുന്ന വള്ളമാ. ഇപ്പൊ ഞാനും.
അയ്യോ,
ഉണ്ട്, ഇത് പിടി.
എന്താ ഇത്? അയ്യോ, എന്താ പിടിച്ച് വലിക്കുന്നു?
എന്തോ അല്ലത്, മീനാണ്. വലി വലി. ആ.
തത്തമ്മേ.
ഓ,
എന്താ കഴിക്കാനുള്ളേ?
കള്ളുണ്ട്.
അതല്ല, കപ്പയും മീനും അതുപോലെ എന്തെങ്കിലും.
ആഹാ, അതാന്നോ? മീൻമുട്ടയുണ്ട്, കൊലത്തുണ്ട്, പൊടിമീനുണ്ട്, പള്ളത്തിയുണ്ട്, കപ്പയുണ്ട്, പിന്നെ പാലപ്പവും ഉണ്ട്.
എനിക്കൊരു കപ്പയും മീൻകറി.
ഓ.
സാറിനോ? രണ്ട് കപ്പയും മീൻകറി.
സാറിനെന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട.
ഓ, അതെന്താ വേണ്ടാത്തേ?
നിർബന്ധിക്കണ്ട.
ചേട്ടാ വേഗം താ.
ആ.
എന്താ സാർ? ഇയാളെന്തിനാ ഓടിയത്?
നീ ഇട്ടിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഇട്ടിട്ടുണ്ടോടാ? ഡാടാ, ഇട്ടിട്ടുണ്ടോന്ന്?
എന്ത്?
ഷഡ്ഡി.
ബോക്സർ ഇട്ടിട്ടുണ്ട്.
കാണിച്ചു കൊടുക്കടാ എന്നതാ ചെയ്യേണ്ടത്. അനീഷേ,
എഴുന്നേക്കടാ, അങ്ങോട്ട് മാറി നിൽക്കടാ, അഴിക്കടാ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്നാത്രടാ നീ ഓടിയത്?
അനീഷേ, എന്നതാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
സാർ,
എന്നതാ ഞാൻ ചോദിക്കുമ്പോ മാത്രം ഉത്തരം പറഞ്ഞാ മതി. ഈ ബാഗിൽ എന്നാടാ?
അത്
അനീഷേ,
ഇങ്ങോട്ട് താടാ. ഇവനൊരു മെഡിക്കൽ റെപ്പാന്നാ തോന്നുന്നു സാറേ.
ആന്നോടാ? ഒറ്റ ചവിട്ട് വെച്ചെന്നാലുണ്ടല്ലോ. എണീക്കടാ പോലെയാടി മോനെ. അഴിക്കടാ, അഴിക്കടാ റപ്പേ. ആഹാ,
ഇതുവഴി പോയാ കോട്ടയത്തെത്താമെന്നൊരാൾ പറഞ്ഞു, അതാ ഇതിലേ വന്നത്.
എടോ അനീഷേ,
സാർ,
ഇതുവഴി പോയ കോട്ടയോ?
ഇതുവഴി പോയാ മൂന്നാറ്, തേനി, കമ്പം, പിന്നെ കുറച്ചുകൂടി പോയാ ബംഗാൾ ഉൾക്കടല്.
ഓവറാ കേട്ടോ.
സാർ.
ആളാരാ?
മോന.
അപ്പോ താനാരാ? മോള?
ഞാൻ.
അതെ.
ഇന്നിനിപ്പോ എങ്ങനെ കോഴിക്കോട് വരെത്തും?
അത് ഈ
കൊല്ലത്തുനിന്ന് ഇതുവരെ എത്തിയില്ലേ, അതുപോലെ.
കോട്ടയം വരെ ഇവിടുന്ന് ഒരു വണ്ടി പോകുന്നുണ്ട്. എന്താ പോണോ?
സോറി.
എന്നതാ മോളുടെ പേര്?
നാരായണി.
ഇയാളുടെയോ?
Harikrishnan.
എന്നതാ ചെയ്യുന്നേ?
Embedded FPGA architect.
ഓ, നമ്മുടെ ഫ്യൂച്ചർ. മോളെന്നതാ ചെയ്യുന്നേ?
ഞാനൊരു സോഷ്യൽ വെൽഫെയർ ട്രെയിനിയാണ്, തിരുവനന്തപുരത്ത് ഒരു NGOയുടെ കൂടെ.
ഏത് NGO?
സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഹെൽത്ത്.
അതെ.
മുല്ലശ്ശേരി കനാൽ വഴി വല്ലതും പോയിട്ടുണ്ടോ? എന്തൊരു പൊല്യൂട്ടഡാ സാർ.
അതല്ലേ ഏർപ്പാടാക്കി കഴിഞ്ഞു. ഇയാൾ പത്രം ഒന്നും വായിക്കാറില്ലേ? അല്ല.
എന്റെ മാഷെ, ഈ വ്യോങ്കേഷിന്റെ ലജ്ജോന്റെ ഒരു കാര്യേ, ഭാഷ അറിയില്ലാന്ന്. അല്ല, ഒരു കണക്കിന് അത് തന്നെ നല്ല കേട്ടോ. തലയ്ക്ക് സ്വൈര്യം ഉണ്ടാവൂലോ. അല്ലെങ്കിൽ പിന്നെ ഭാര്യ നമ്മുടെ ഹരിമാഷിന്റെ പോലെ ആയിരിക്കണം, ഒന്നും മിണ്ടാത്തൊരു ടൈപ്പ്.
ടയേർഡായോ സർ?
ക്ഷീണിച്ചോ?
നടന്നോ.
മാഷിനിപ്പോ എത്ര വയസ്സായി കാണുന്നു?
അടുത്ത വർഷം 1000 പൂർണ്ണയന്ത്രം വരെ കാണും.
അപ്പൊ ഒരു 100 വയസ്സായി കാണൂലേ?
84. ഓ, ഇനി ആ കണക്കും തെറ്റായിരിക്കുമോ ആവോ. എന്തു? ആ പുറവും തടയി കൊടുക്കൂ അരി. കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് കുഴപ്പമില്ല, പയക്കില്ലാത്തോണ്ടാ.
മാരീഡാണ്?
എന്ത്?
ഛർദിച്ചു.
അയ്യോ, എന്താ പറ്റിയേ? മാരീഡ് ആയിരിക്കും അല്ലേ?